നമസ്കാരം, മല്ലു ഫുട്ബോളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട മത്സരങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ യൂറോപ്പ് ലീഗിൽ കംബാക്കൊക്കെ കൊണ്ടുവന്നിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇ പി എല്ലിലെ മോശം ഫോം കണ്ടിന്യൂ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ വോൾസിനെതിരെ ഒന്നേ പൂജ്യത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടു. മറ്റൊരു മത്സരത്തിൽ ലിവർപൂൾ ലെസ്റ്റർ സിറ്റിയെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചു. അങ്ങനെ ഇ പി എൽ ട്രോഫിക്ക് വളരെ അരികെയാണ് ലിവർപൂൾ ഇപ്പോൾ. അപ്പോൾ കോണ്ടന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് യുണൈറ്റഡിൻ്റെ മാച്ചിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോൾ ഹാരി മഗ്വയറെ വെച്ചിട്ട് എത്ര മാച്ചിൽ നിങ്ങൾ വിജയിക്കും എന്നുള്ളത് ഒരു അനാലിസിസ് തന്നെ നടത്തേണ്ട കാര്യമാണ്. കാരണം പുള്ളി ഒരു സ്ട്രൈക്കറല്ല, ഗോൾ അടിക്കേണ്ടത് ഒഫൻസിലുള്ള പ്ലെയേഴ്സാണ്, സ്ട്രൈക്കേഴ്സാണ്. അത് നടക്കുന്നില്ല എന്ന് കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ മാച്ചിലേക്ക് വരുമ്പോൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാൻസുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഹോയ്ലാൻഡിനായാലും ഗർനാച്ചോക്കായാലും സിക്സേക്കായാലും കിട്ടിയ ചാൻസുകൾ വേണ്ട രീതിയിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റാത്തത് കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നത്തെ മാച്ചിൽ ഹോയ്ലാൻഡിന് ടാപ്പിൻ ചെയ്യാനുള്ളൊരു ചാൻസ് ലെഫ്റ്റ് വിങ്ങിൽ വെച്ചിട്ട് ഒരു സ്ക്വയർ പാസ്സായിട്ട് ഇവിടെ ഗർനാച്ചോ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പോസ്റ്റിന് പുറത്ത് വെച്ചിട്ട് ബ്രൂണോക്ക് ചാൻസ് ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഹാഫ് ചാൻസുകളൊക്കെ ഫസ്റ്റ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്തു. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ മെയ്സൺ മൗണ്ടിന് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഗോൾ പോസ്റ്റിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ. എന്നാൽ വോൾസിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഡിഫെൻസീവിലി പിടിച്ചു നിന്നു. ഒരുപാട് ചാൻസുകളൊന്നും ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. നാല് ചാൻസുകൾ ഉണ്ടായിരുന്നു, രണ്ട് ഷോട്ടുകൾ ടാർഗറ്റിലേക്ക് എത്തി. ഒരു സെറ്റ് പീസിൽ നിന്നാണ് വോൾസ് സ്കോർ ചെയ്യുന്നത്. ഇവിടെ സറാബിയുടെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫ്രീ കിക്ക് ഒനാനയെ കബളിപ്പിച്ചുകൊണ്ട് പോസ്റ്റിലേക്ക് എത്തി. സെക്കൻഡ് ഹാഫിൽ അവർ ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡിലേക്ക് എത്തുകയും ചെയ്തു. തിരിച്ചു വരാനുള്ള ഒരു ആംപിയർ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമിന് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ അമോറിം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ സ്ട്രൈക്കർക്ക് കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്, പുള്ളിയെ കളിപ്പിക്കുന്നുണ്ട്. ഗോൾ അടിച്ചിട്ടില്ലെങ്കിൽ പുറത്തു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം സ്ട്രൈക്കർക്ക് ഗോൾ അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കോൺഫിഡൻസ് വരും. അത് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് പോകുന്ന പല ആളുകളുടെ പേരുകളും മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യുണൈറ്റഡിന് വേണ്ടി കളിക്കുന്ന പല പ്ലേയേഴ്സിനും ഇത് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ സീസൺ ഏതാണ്ട് പോയി എന്ന് തന്നെ പറയാം. ഇനി അടുത്ത സീസണിൽ ഈ പ്ലേയേഴ്സിനെ വെച്ചിട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഒരു വലിയൊരു അഴിച്ചുപണി തന്നെ വേണ്ടി വരും. അമോറിം ആ ഒരു സിഗ്നൽ മാനേജ്മെൻറ്റിന് കൊടുക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും മറ്റൊരു ഡിസപ്പോയിൻറ്റിങ് റിസൾട്ടാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടുള്ളത്.
മറ്റൊരു മത്സരത്തിൽ ലിവർപൂൾ ഒന്നേ പൂജ്യത്തിന് ലെസ്റ്ററെ പരാജയപ്പെടുത്തി. ലെസ്റ്റർ ഇപ്പോൾ റെലിഗേഷൻ ഫൈറ്റിലൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. അവർ ഇന്നത്തെ മത്സരത്തിൽ ഒരു പോയിന്റിന് വേണ്ടിയിട്ട് കളിച്ചു. സെക്കൻഡ് ഹാഫിൽ ഒരു ഗോൾ അവർ സ്കോർ ചെയ്തു. കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള മൊമെൻറ്റ്സൊക്കെ ഈ മത്സരത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ബിൽഡപ്പിൽ അലിസനെ ഫൗൾ ചെയ്തതുകൊണ്ട് ഇപ്പോൾ കോർണർ കോടി അടിച്ചിട്ടുള്ള ഗോള് വാർ ഇൻ്റർവ്യൂൻ ചെയ്തു, ഡിസലോ ചെയ്തു. ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫൗളായിരുന്നു. ഇതിലും ബെറ്ററായിട്ട് ഗോൾ കീപ്പറെ ഫൗൾ ചെയ്യുന്ന സെറ്റ് പീസിനൊക്കെ നമ്മൾ കാണാറുണ്ടായിരുന്നു. പക്ഷേ വാർ ഇൻ്റർവീൻ ചെയ്തു, ആ ഗോൾ അനുഭവിച്ചിട്ടില്ല. അധികം വൈകാതെ സെക്കൻഡ് ഹാഫിൽ അലക്സാണ്ടർ അർണോൾഡാണ് ലിവർപൂളിന് വേണ്ടിയിട്ട് സ്കോർ ചെയ്യുന്നത്. ഇന്നത്തെ മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചാൻസുകൾ ലിവർപൂളിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള മത്സരമാണ്. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഹാട്രിക് അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റികൾ മോ സലക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കിട്ടിയ ചാൻസുകൾ എനിക്ക് തോന്നുന്നു അവരുടെ ഗോൾ കീപ്പറുടെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഹെർമിൻസൻ്റെ എനിക്ക് തോന്നുന്നു one of the best performance ആണ് നമ്മളിന്ന് കണ്ടത്. ക്ലോസ് റേഞ്ചിൽ വെച്ച് സേവ് ചെയ്യുന്നു, ഡൈവ് ചെയ്തിട്ട് സേവ് ചെയ്യുന്നു, ഡിഫ്ലക്റ്റ് ആയിട്ട് വരുന്ന പന്തുകൾ പിടിക്കുന്നു. ഇങ്ങനെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് പുള്ളി കൊണ്ടുവന്നു. പക്ഷേ അലക്സാണ്ടർ അർണോൾഡിൻ്റെ സെക്കൻഡ് ഹാഫിലെ ആ ഒരു ഷോട്ട് പുള്ളി സേവ് ചെയ്യാൻ നോക്കി, കൈ തട്ടി ഡിഫ്ലക്റ്റ് ആയിട്ട് പോസ്റ്റിലേക്ക് എത്തുകയായിരുന്നു. എനിക്ക് തോന്നുന്നു വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗോളാണ്. ഇതോടുകൂടി മുപ്പത്തി മൂന്ന് മത്സരങ്ങളിൽ എഴുപത്തി ഒമ്പത് പോയിന്റുമായിട്ട് ലിവർപൂൾ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തന്നെ ഉണ്ട്. അടുത്ത ഒരു മത്സരം അല്ലെങ്കിൽ ഒരു രണ്ട് മത്സരം ജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആഴ്സണൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിവർപൂൾ കിരീടം സ്വന്തമാക്കും. പതിമൂന്ന് പോയിന്റിൻ്റെ ഒരു വലിയ ഗ്യാപ്പ് ഇപ്പോൾ ലിവർപൂൾ സൈഡിലുണ്ട്. അപ്പം എന്തായാലും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ്. അവർ ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നു. ലെസ്റ്ററിന് അപ്പോൾ ലെസ്റ്ററിന് റെലിഗേഷൻ ഫൈറ്റിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇനി വരാൻ പോകുന്ന മത്സരങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much for watching. Bye for now.